നമസ്കാരം. പാർട്ടി അന്വേഷണം നടത്തി കുറ്റവിമുക്തനാക്കിയ പി ശശിക്കെതിരെയുള്ള ആരോപണം തള്ളിക്കളയാൻ കഴിയില്ല എന്ന സികെപിയുടെ അഭിപ്രായ പ്രകടനം പാർട്ടി തീരുമാനം അംഗീകരിക്കാത്തതിന്റെ തെളിവായിരിക്കെ വെട്ടിലായി പിണറായിയും ശശിയും. എന്നാൽ ഇതേപ്പറ്റി പാർട്ടിയിൽ സിപിഎം ചർച്ച നടത്തില്ല. ഈ കാര്യം ചർച്ച ചെയ്യുമോ എന്ന ചോദ്യത്തിന് എവിടെ ചർച്ച ചെയ്യണമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ തിരിച്ചുള്ള ചോദ്യം. താൻ രോഗിയാവാൻ കാരണം പാർട്ടിയാണ് എന്ന് സികെപി പത്മനാഭന്റെ പ്രതികരണത്തിന് മറുപടിയില്ല എന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇക്കാര്യം എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കൂവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. താൻ രോഗിയായത് പാർട്ടി അച്ചടക്ക നടപടി എടുത്തത് കാരണമാണ് എന്നും പാർട്ടിയിലെ വിഭാഗീയതയുടെ ഇരയാണ് താൻ എന്നും സികെപിയുടെ ആരോപണം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ തിരിച്ചടി പ്രകൃതി നിയമമാണ് എന്നും അതിൽ താൻ സന്തോഷിക്കുന്നുവെന്നും സികെപി പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം മറയ്ക്കാൻ തെറ്റുതിരുത്തൽ രേഖ നടപ്പിലാക്കി വരുന്നതിനിടെയാണ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം തന്നെ തനിക്ക് നീതി കിട്ടിയില്ല എന്ന പരാതിയുമായി പാർട്ടിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. സികെപിയുടെ പ്രതികരണം പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടി അന്വേഷണം നടത്തി കുറ്റവിമുക്തനാക്കിയ പി ശശിക്കെതിരെയുള്ള ആരോപണം തള്ളിക്കളയാൻ കഴിയില്ല എന്ന സികെപിയുടെ അഭിപ്രായ പ്രകടനം പാർട്ടി തീരുമാനം അംഗീകരിക്കാത്തതിന്റെ തെളിവാണ് എന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിൽ മാടായി ഏരിയ കമ്മിറ്റി അംഗമായ സികെപി പാർട്ടിക്കെതിരെ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമായാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി അനിവാര്യമാണ് എന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. മാടായി ഏരിയ കമ്മിറ്റി യോഗം അടിയന്തരമായി വിളിച്ച് ഈ കാര്യം ചർച്ച ചെയ്യണമെന്നാണ് സിപിഎമ്മിൽ നിന്ന് ലഭിക്കുന്ന സൂചന. നേതൃത്വം എന്ത് നിലപാടായിരിക്കും വിഷയത്തിൽ സ്വീകരിക്കുക എന്നാണ് ഉറ്റുനോക്കുന്നത്. തനിക്കെതിരെ നടന്ന തിരസ്കാരത്തിന്റെ നാളുകളെപ്പറ്റി ഒരു പ്രാദേശിക ചാനലിനോടാണ് സികെപി തുറന്നു പറഞ്ഞത്. സത്യം ജനങ്ങൾ അറിയണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തനിക്കെതിരായ പാർട്ടി നടപടികളുടെ ഉൾക്കഥ സികെപി പറയുന്നത്. പാർട്ടിയാണ് തന്നെ രോഗിയാക്കിയത് എന്ന് പറഞ്ഞ മുൻ എംഎൽഎയും സിപിഎം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സികെപി പത്മനാഭൻ താഴെ തട്ടിലല്ല മുകൾ തട്ടിലാണ് തിരുത്തൽ വേണ്ടത് എന്നും തുറന്നടിക്കുകയായിരുന്നു. പാർട്ടിയിലെ വിഭാഗീയതയുടെ ഇരയായി താൻ മാറുകയായിരുന്നുവെന്നും കർഷക സംഘത്തിന്റെ ഫണ്ട് താൻ തിരിമറി നടത്തിയിട്ടില്ല എന്നും പറഞ്ഞ സികെപി ഓഫീസ് സെക്രട്ടറി ആയിരുന്നയാൾ 4 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നത് വാസ്തവമാണ് എന്നും അന്ന് ഇ.പി. ജയരാജനാണ് പാർട്ടി ഫണ്ടായ 20 ലക്ഷം രേഖാമൂലം ബാങ്കിൽ നിന്ന് പിൻവലിച്ചത് എന്നും പറഞ്ഞു. ഇക്കാര്യം രേഖാമൂലം തെളിവുകൾ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം തുറന്നടിച്ചു. അണികളിലുണ്ടായ തെറ്റിദ്ധാരണ മാറ്റാനാണ് 12 വർഷങ്ങൾക്കു ശേഷം സികെപി കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ശശിക്കെതിരെ പരാതി നൽകി എന്ന കാര്യം വസ്തുതാപരമാണ്. എന്നാൽ അതിന്റെ ശരിതെറ്റുകൾ താൻ ഇപ്പോൾ പറയുന്നില്ല. ചെയ്യാത്ത കുറ്റത്തിന് അച്ചടക്ക നടപടി നേരിട്ടതിന്റെ സംഘർഷം തന്റെ ആരോഗ്യത്തെ ബാധിച്ചു. ഡയാലിസിസ് രോഗിയാണിപ്പോൾ. പ്രസ്ഥാനത്തിന്റെ തെറ്റുകൾ പാർട്ടിയാണ് തിരുത്തേണ്ടത്. പക്ഷേ ആ ഉത്തരവാദിത്വം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. പാർട്ടി സഖാക്കളെ നോക്കി ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിൽ പോയവർ പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല. അതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി നേരിടാൻ കാരണമായത്. സത്യം എപ്പോഴും പുറകിലേ ഇരിക്കുകയുള്ളൂ. അത് മുന്നിൽ വരാൻ സമയമെടുക്കുമെന്നും സികെപി പറഞ്ഞിരുന്നു.